Welcome to edunyaya academy. Edunyaya അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിലേക്ക് clerk cum data entry operator, office attendant തസ്തികയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. Clerk cum data entry operator, office attendant വിഭാഗങ്ങളിൽ അപേക്ഷ ക്ഷണിക്കുന്നു. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൽ താഴെ പറയുന്ന വിഭാഗങ്ങളിൽ ഒഴിവുകളിലേക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിക്കുന്നു. Clerk cum data entry operator, office attendant വിഭാഗങ്ങളിലെ അപേക്ഷകൾ ചുവടെ ചേർത്തിട്ടുള്ള പട്ടികയിലെ ഒഴിവുകളുള്ള ജില്ലകളിൽ നിന്നുള്ളവരായിരിക്കണം. ഒഴിവില്ലാത്ത ജില്ലകളിൽ നിന്നുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നില്ല. നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന ജില്ലയിലുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഒന്ന്, തസ്തികയുടെ പേര് clerk cum data entry operator. വിദ്യാഭ്യാസ യോഗ്യത എസ് എൽ സിയോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡേറ്റ എൻട്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യമായ സർട്ടിഫിക്കറ്റ്. പ്രായപരിധി മുപ്പത്താറ് വയസ്സ്. ഒന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത്താറ് വയസ്സിൽ കവിയരുത്. നിയമന രീതി ദിവസവേതന വ്യവസ്ഥയിൽ. ഒഴിവുകൾ ജില്ല ഒന്ന് കണ്ണൂർ ഒരു ഒഴിവ്, പാലക്കാട് ഒരു ഒഴിവ്. പ്രതിദിനം എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ആയിരിക്കും വേതനം. ദിവസവേതന അടിസ്ഥാനത്തിലാണ് വിളിച്ചിരിക്കുന്നത്. അടുത്ത ഒഴിവ് ഓഫീസ് അറ്റൻഡൻറ്റ്, ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. ബിരുദം നേടിയിരിക്കാൻ പാടില്ല. മുപ്പത്താറ് വയസ്സിൽ കവിയരുത്. ഒന്ന് ഒന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത്താറ് വയസ്സിൽ കവിയരുത്. ദിവസവേതന വ്യവസ്ഥയിലായിരിക്കും നിയമനം. ഒഴിവുകൾ ഇടുക്കി ഒന്ന്, കോഴിക്കോട് ഒരു ഒരു ഒഴിവ്. പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. അഭിമുഖത്തിൻ്റെയും ഡേറ്റ എൻട്രി ടെസ്റ്റിൻ്റെയും, അതായത് typing test Malayalam and English അടിസ്ഥാനത്തിലായിരിക്കും ക്ലാർക്ക് കം ഡാറ്റാ എൻട്രി ഓപ്പറേറ്ററുടെ നിയമനം. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ നിയമനം. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷകൾ ഡിസംബർ ഇരുപത്തൊന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപ് ലഭിക്കണം. ബയോഡേറ്റയും യോഗ്യതയും യോഗ്യത വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പകർപ്പുകളും സഹിതം താഴെ പറയുന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് അപേക്ഷകൾ എത്തേണ്ടതാണ്. സർട്ടിഫിക്കറ്റും പകർപ്പുകളും അപേക്ഷകളും ബയോഡേറ്റയും എല്ലാം അയക്കേണ്ട വിലാസം: മെമ്പർ സെക്രട്ടറി, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിന് സമീപം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം നാൽപ്പത്തി മൂന്ന്. Phone number zero four seven one two seven three three one three nine. അടുത്ത number two seven three three six zero two. അപേക്ഷ ഫോം ഓൺലൈനിൽ ലഭ്യമാണ്. നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ക്ലർക്കിൻ്റെ യോഗ്യത നോക്കുക, നോക്കി പ്രായപരിധി ഉള്ളിലാണെങ്കിൽ അപേക്ഷിക്കുക. ഓഫീസ് അറ്റൻഡൻറ്റ് ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം, ബിരുദം നേടിയിരിക്കാൻ പാടില്ല. ദിവസവേതനത്തിലാണ് വിളിച്ചിട്ടുള്ളത്. കണ്ണൂർ, പാലക്കാട് ജില്ലയിലാണ് ക്ലർക്ക് വേക്കൻസി ഉള്ളത്. ഇടുക്കി, കോഴിക്കോട് ജില്ലയിലാണ് ഓഫീസ് അറ്റൻഡൻറ്റ് വേക്കൻസി വന്നിട്ടുള്ളത്. അതത് ജില്ലയിൽ നിന്നുള്ള അപേക്ഷകൾ മാത്രം, അതത് ജില്ലയിലുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ ഇരുപത്തൊന്നാണ്, വൈകുന്നേരം അഞ്ച് മണി. ബയോഡേറ്റ, യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുള്ള പകർപ്പുകൾ സഹിതം താഴെ പറയുന്ന വിലാസത്തിൽ അയയ്ക്കുക. ഉയർന്ന പ്രായപരിധിയിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും ഇളവ് ലഭിക്കുന്നതാണ്. പ്രായം കണക്കാക്കുന്നത് ഒന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ്. മെമ്പർ സെക്രട്ടറി, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിന് സമീപം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം നാൽപ്പത്തി മൂന്ന്.
Kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അപേക്ഷ ഫോം. തസ്തിക clerk cum data entry operator, ദിവസവേതന അടിസ്ഥാനം. അപേക്ഷയിൽ അപേക്ഷകന്റെ ഫോട്ടോ വേണം. ജനനത്തീയതി, വയസ്സ്, മേൽവിലാസം, മൊബൈൽ നമ്പർ, വിദ്യാഭ്യാസ യോഗ്യത, കായിക മറ്റ് യോഗ്യതകൾ, കാറ്റഗറി ഏതാണ്, general, O B C, S C, S T, മറ്റുള്ള സ്പെസിഫിക്, ഇമെയിൽ വിലാസം, ആധാർ നമ്പർ. തേർട്ടി എട്ട് വയസ്സ് തെളിയിക്കുന്നതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യണം. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അപേക്ഷ ഫോം തസ്തിക ഓഫീസ് അറ്റൻഡന്റ് ദിവസവേതന അടിസ്ഥാനം. സർട്ടിഫിക്കറ്റുകളും വയസ്സ് തെളിയിക്കുന്നതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യുക. edunyaya academy യുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലിലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടുതൽ പേരിലെത്തിക്കുന്നതിനായിട്ട് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching my video.